ചില ആളുകളുടെ മരണം നമ്മൾക്ക് പാഠമായിരിക്കും, ചില ആളുകളുടെ മരണം നമ്മെ പിടിച്ചു കുലുക്കും, ചില ആളുകളുടെ ജീവിതവും മരണവും വിശ്വാസികളുടെ ഹൃദയങ്ങളെ കീഴടക്കും. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസം ഹാഫിള് മസ്ഊദ് സഖാഫി എന്ന് പറയുന്ന യുവ പണ്ഡിതനും പ്രഭാഷകനുമായ ഉസ്താദ് നാൽപ്പത്തി ഒന്ന് വയസ്സുകാരനാണ്. പൊടുന്നനെ രാത്രിയിൽ പ്രഭാഷണം കഴിഞ്ഞ് നാല് മണിക്ക് വീട്ടിലെത്തിയിട്ട് സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ടൊന്ന് വിശ്രമിക്കാൻ വേണ്ടി കിടക്കാനൊരുങ്ങുമ്പോൾ അവിടെ കിടന്നിട്ട് മരണപ്പെട്ടു പോവുകയാണ്. അന്ന് മരണപ്പെട്ട അന്നും കാസർഗോഡ് ജില്ലയിൽ പ്രഭാഷണമേറ്റിട്ടുണ്ട്. ഈ വരുന്ന റമളാനിൽ പതിനഞ്ച് ദിവസത്തോളം ഖുർആൻ പ്രഭാഷണത്തിന് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ചില ആളുകളുടെ മരണം അങ്ങനെയാണ്, നമ്മെ പിടിച്ചു കുലുക്കി കളയും. അവരുടെ ജീവിതം വിശ്വാസികളുടെ ഖൽബിന് ചലനമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ വേർപാടും അങ്ങനെ തന്നെ മുഅ്മിനീങ്ങളുടെ മനസ്സിനെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, നമ്മൾ ഇതൊക്കെ കാണുമ്പോ ഒന്ന് ഓർക്കേണ്ടതുണ്ട്. ഈ ആയത്തിനെ വിശദീകരിച്ച് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താണ്? മരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളത് ഉറപ്പാണ്. അള്ള ചോദിക്കുന്ന അവലം നുഅമ്മിരുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ. അല്ലയോ മോനെ, നിങ്ങൾക്ക് നല്ല പോലെ ആയുസ് തന്നില്ലേ? ആയുസ് അല്ലാഹു തആല നൽകിയില്ലേ ജീവിക്കാനുള്ള ആയുസ്? ആ ആയുസ്സിനെ നിങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയെന്ന് അല്ലാഹു തആല ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അഅമാറു ഉമ്മതി മാ ബൈന സിത്തീന ഇലാ സബഈന വഅഖല്ലുഹും മൻ തജാവസ ദാലിക. എന്റെ ഈ ഉമ്മത്തിന്റെ പ്രായം എന്റെ ഈ ഉമ്മത്തിന്റെ പ്രായം അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ്. അതിനേക്കാൾ ഒരാൾക്ക് ഓവർ ടൈം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബോണസാണ്. വളരെ കുറഞ്ഞ ആളുകളാണ് അതിലപ്പുറത്തേക്കുള്ളത്. അറുപത് കഴിഞ്ഞവരുണ്ടെങ്കിൽ ചിന്തിക്കണം, എഴുപത് കഴിഞ്ഞവരുണ്ടെങ്കിൽ ചിന്തിക്കണം. അവലം നുഅമ്മിരുക്കും, അല്ല ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആയുസ് തന്നില്ലേ, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ അതിനെ ഉപയോഗപ്പെടുത്തിയത്? ആയുസ് മാത്രമല്ല, എന്നിട്ടല്ല ചോദിക്കുകയാണ്, വജാഅകുമുൻ നദീർ. ആയുസ് തന്നു എന്ന് മാത്രമല്ല, മരണമുണ്ട് എന്നതിന് നിങ്ങളുടെ മുമ്പിലേക്ക് അല്ലാഹു തആല തെളിവുകളെ അല്ലെങ്കിൽ സൂചകരെ, താക്കീത് നൽകുന്ന അടയാളങ്ങളെ നിങ്ങളിലേക്ക് അയച്ചു തന്നിട്ടില്ലേ?
നദീർ. എന്താണ് അടയാളം? വജാഅകുമുൻ നദീർ. എന്താണ് മരണം വരാനുണ്ട് എന്നതിന് നിങ്ങൾക്ക് അടയാളം അല്ലാഹു അയച്ചു തന്നത്? ഹുവ ശൈബു. ഒന്നാമതായി ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയാണ്, ഒന്നാമതായി നിങ്ങളുടെ തലയിലെ രോമങ്ങൾ നിരച്ചു പോയില്ലേ, തലമുടി നരച്ചില്ലേ? നിങ്ങൾക്ക് മരണത്തിന്റെ സൂചന അല്ലാഹു തആല നൽകിയതാണ്. അതുകൊണ്ടാണല്ല പറഞ്ഞത്, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാനുള്ള സമയമുണ്ട്. മരിക്കുന്നതിന്റെ മുമ്പ് മരണത്തിന്റെ ഒരടയാളമായി നിങ്ങളിലേക്ക് നിരയെ അല്ലാഹു തആല അയച്ചു തന്നിട്ടുണ്ട്. രണ്ടാമതായി അന്നദീറുൽ ഹുമ്മാ, പനി അല്ലെങ്കിൽ രോഗങ്ങളെ അല്ലാഹു തആല നിങ്ങൾക്ക് നൽകിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണത്തിന്റെ തൊട്ട് മുമ്പേ തങ്ങൾക്ക് പനി ബാധിച്ചിരുന്നു. ഇങ്ങനെ അസുഖങ്ങൾ നിങ്ങളിലേക്ക് വന്നുപെട്ടില്ലേ? അത് മരണത്തിന്റെ അടയാളമാണ്. സഹോദരാ, നിന്റെ ജീവിതത്തിൽ നിന്റെ ശരീരത്തിൽ എത്രയോ അസുഖങ്ങൾ വന്നില്ലേ? ഷുഗർ വന്നുപോയി, പ്രഷർ വന്നുപോയി, കൊളസ്ട്രോൾ വന്നുപോയി, തൈറോയിഡ് കൂടിപ്പോയി, ഇങ്ങനെ ക്ഷീണം വർദ്ധിച്ചു പോയി, ശരീരത്തിന്റെ കെണുപ്പുകളെല്ലാം വേദന വന്നുപോയി, നല്ലപോലെ നടക്കാൻ വയ്യ, കാഴ്ച കുറഞ്ഞു പോയി, ആരോഗ്യം പഴയതുപോലെ ഇല്ല. ഇങ്ങനെ നിന്റെ ശരീരത്തിന്റെ ഘടനകളിൽ വ്യത്യാസങ്ങൾ വന്നപ്പോ അല്ലാഹു തആല പറയുകയാണ്, നിനക്ക് ആയുസ് തന്നിട്ട് വജാഅകുമുൻ നദീർ. നിന്റെ ജീവിതത്തിന്റെ ശരീരത്തിന്റെ ഘടനകളിൽ മാറ്റം വരുമ്പോ നീ മനസ്സിലാക്കേണ്ടത് എന്താണ്? മനുഷ്യ, എനിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അസുഖമില്ലല്ലോ, എന്നാൽ ഇപ്പൊ ചെറിയ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ പടച്ചവനെ പടച്ചവനെ എന്റെ മരണം എന്നെ വിളിച്ചു പറയുകയാണ്, മരണം വരാനുണ്ട്, മരണത്തിന്റെ ഒന്നാമത്തെ അടയാളം എത്തിയിരിക്കുകയാണ്. നമ്മൾ എത്ര പേര് ചിന്തിക്കുന്നുണ്ട്, പഠിച്ചവനെ എനിക്ക് ഷുഗർ വന്നു പോയിട്ടുണ്ട്, പഠിച്ചവനെ എനിക്ക് കൊളസ്ട്രോൾ വന്നു പോയിട്ടുണ്ട്, എനിക്ക് ബി പി വന്നു പോയിട്ടുണ്ട്, എന്റെ കാല് എനിപ്പോ ഇപ്പോ ഇപ്പോൾ എനിക്ക് മടക്കാനും നിവർത്താനും പ്രയാസമാണ്, കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു പോയിട്ടുണ്ട്, മരുന്നുകളൊന്നും ഏൽക്കുന്നില്ല. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടത് എന്റെ മരണം എന്നോട് അടുത്തിട്ടുണ്ട്, അതിന്റെ സൂചനയാണെന്ന് ഖുർആൻ. ഇതൊരു മുസ്ലിമായ മനുഷ്യൻ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ മരണത്തിന്റെ അടയാളങ്ങളെ ജീവിതത്തിലേക്ക് വരുമ്പോ ആ അടയാളത്തെ മനസ്സിലാക്കി ജീവിതം മാറ്റിമറിക്കാനാണ് ഞാനും നിങ്ങളും നോക്കേണ്ടത്. റഅയ്തു ശൈബ റഅയ്തു ശൈബ മിൻ നുദുരിൽ മനായാ ലിസാഹിബിഹി വഹസ്ബുക മിൻ നദീരി. നിന്റെ ശരീരത്തിൽ നിര വന്നു പോയാൽ, ജനങ്ങൾ കാണുന്നതിൽ നിന്ന് നിരയെ നീ മാറ്റിപ്പിടിച്ചാലും നിന്റെ ശരീരത്തിലേക്ക് നിര വന്നു പോയാൽ, റഅയ്തു ശൈബ മിൻ നുദിരിൽ മനായാ ലിസാഹിബിഹി വഹസ്ബുക മിൻ നദീരി. ആ നിന്റെ തല നിരച്ചത് മരണത്തിന്റെ സൂചനയായി ഒന്നാമത്തെ സന്ദേശം നിന്റെ ജീവിതത്തിലേക്ക് വരികയാണ്. നീ രോഗിയാകുന്നുണ്ടെങ്കിൽ നിന്റെ മരണത്തിന്റെ സന്ദേശം അല്ലാഹു തആല അയച്ചു തരികയാണ്. നിന്റെ പ്രായം അധികരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് മരണത്തിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടാണ് എന്ന വിചാരം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുമ്പോഴാണ് വിശുദ്ധ റമളാൻ നമ്മിലേക്ക് അടുത്ത് വരുമ്പോ പഠിച്ചവനെ, മരണത്തിന്റെ അടയാളങ്ങളെ ശരീരത്തിൽ ഏറ്റുവാങ്ങിയ ഞാൻ ഈ വിശുദ്ധ റമളാൻ എന്റെ അവസാനത്തെ റമളാനാകുമോ, അവസാനത്തെ നോമ്പായി പോകുമോ, അവസാനത്തെ തറാവിയാകുമോ? ഞാൻ എന്റെ നിസ്കാരങ്ങൾ ഈ റമളാനിലെ ഒരു നിമിഷം പോലും ഞാൻ പാഴാക്കി കളയില്ല എന്ന തീരുമാനം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എടുക്കണേ.